നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നറുക്കെടുപ്പുകളിൽ പ്രവാസികൾ പൈസ വാരിക്കൂട്ടുന്നു എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഇത് ഭാഗ്യം പരീക്ഷിക്കുന്ന പ്രവാസികൾക്ക് വലിയൊരു പ്രതീക്ഷയാണ്. ഇപ്പോൾ ദുബായ് മഹസൂസ് പ്രതിവാര നറുക്കെടുപ്പിൽ രണ്ട് ഇന്ത്യൻ പ്രവാസികൾക്ക് ലക്ഷങ്ങളാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. 1 ലക്ഷം ദിർഹം, അതായത് 22,66,178 രൂപ വീതമാണ് ഇവർക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. UAE-യിൽ പ്രവാസിയായ 50-കാരൻ ഷെറിയനാണ് ലക്ഷപ്രഭുക്കളിൽ ഒരാൾ. ഫയർ ആൻഡ് സേഫ്റ്റി ടെക്നീഷ്യനായി ജോലി ചെയ്യുകയാണ് ഇദ്ദേഹം. 20 വർഷമായി UAE-യിൽ പ്രവാസ ജീവിതം നയിച്ചു വരികയാണ് ഷെറിയൻ. വിജയം അറിയിച്ച് മെഹസൂസിൽ നിന്ന് കോൾ വന്നപ്പോൾ വിശ്വസിക്കാനായില്ലെന്നും ഇത്ര വലിയ സമ്മാനം നേടുന്നത് ആദ്യമായിട്ടാണെന്നും ഷെറിയൻ പറഞ്ഞു. കുവൈത്തിൽ സിവിൽ എഞ്ചിനീയറായ 35-കാരനായ ഭഗവത്താണ് ദുബായിലെ പ്രശസ്തമായ മഹസൂസ് സ്റ്റാർ ഡേ മില്യൺസ് ഡ്രോയിലൂടെ ലക്ഷാധിപതിയായ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ. 6 നമ്പറുകളിൽ 5 എണ്ണം ഒത്തുവന്നതോടെയാണ് സമ്മാനം. കഴിഞ്ഞ 10 വർഷമായി കുവൈത്തിൽ പ്രവാസ ജീവിതം നയിക്കുന്ന ഭഗവത് ജോലിസ്ഥലത്തെ സഹപ്രവർത്തകൻ വഴിയാണ് മഹസൂസിനെ കുറിച്ച് ആദ്യം അറിഞ്ഞത്. അന്നു മുതൽ ടിക്കറ്റ് വാങ്ങാൻ തുടങ്ങി. ഓരോ ആഴ്ചയും 3 പേർക്കാണ് 1 ലക്ഷം ദിർഹം സമ്മാനമായി ലഭിക്കുക. മറ്റ് കെനിയ സ്വദേശിയായ 47-കാരനായ മുഹമ്മദാണ് മൂന്നാമത്തെ വിജയി. കഴിഞ്ഞ 24 വർഷമായി UAE-യിൽ താമസിക്കുകയാണ് ഇദ്ദേഹം. അടുത്ത മഹസൂസ് ലൈവ് നറുക്കെടുപ്പ് ഇന്ന്, അതായത് നവംബർ 11 ശനിയാഴ്ച രാത്രി 9 മണിക്ക്, അതായത് UAE സമയം 9 മണിക്ക് നടക്കും. മഹസൂസ് ആപ്പിലും വെബ്സൈറ്റിലും രജിസ്റ്റർ ചെയ്ത് 35 ദിർഹത്തിന്റെ, അതായത് 793 രൂപയുടെ ഒരു കുപ്പി വെള്ളം വാങ്ങുന്നവർക്കാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. അതേസമയം രണ്ടാഴ്ച മുൻപ് UAE-യിലെ എമിറേറ്റ്സ് ഡ്രോ നറുക്കെടുപ്പിൽ Pravasi Malayali ക്ക് 1,25,000 ദിർഹമാണ് സമ്മാനമായി ലഭിച്ചത്. സൗദി അറേബ്യയിലെ ദമാമിൽ താമസിക്കുന്ന മലയാളിയായ ജാക്സൺ ജോസഫിനാണ് വൻതുക സമ്മാനം ലഭിച്ചത്. ലോജിസ്റ്റിക് മേഖലയിലാണ് ജാക്സൺ ജോസഫ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് എമിറേറ്റ്സ് ഡ്രോ മെഗാ 7 പ്രൈസ് ലഭിച്ചത്. ഒറ്റ നമ്പറിന് ഇദ്ദേഹത്തിന് 100 മില്യൺ ദിർഹവും ഗ്രാൻഡ് പ്രൈസ് നഷ്ടമാവുകയും ചെയ്തു. സമ്മാനത്തുക എങ്ങനെ വിനിയോഗിക്കണമെന്നത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും ടിക്കറ്റ് എടുക്കുന്നത് തുടരുമെന്ന കാര്യത്തിൽ മാറ്റമൊന്നും ഇല്ലെന്നും ജാക്സൺ പ്രതികരിച്ചിരുന്നു. വിജയവാർത്ത ഭാര്യയുമായി പങ്കിടാൻ വിളിച്ചപ്പോൾ അവർ ഇന്ത്യയുടെ ക്രിക്കറ്റ് മത്സരം ടിവിയിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അവളുടെ കണ്ണിൽ ഇത് ഇരട്ട വിജയങ്ങളുടെ ദിവസമായിരുന്നുവെന്നും അദ്ദേഹം എമിറേറ്റ്സ് ഡ്രോ സംഘാടകരോട് പ്രതികരിച്ചത്. ഫോൺ വിളിച്ചപ്പോൾ അവളുടെ ചിന്തകൾ ക്രിക്കറ്റ് പിച്ചിൽ എവിടെയോ ആയിരുന്നു. കടുത്ത ക്രിക്കറ്റ് ആരാധികയായ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം എന്റെ വിജയവും ഇന്ത്യയുടെ കളിയും ഒരേ ആവേശകരമായ തലത്തിലായിരുന്നുവെന്നും ജാക്സൺ പ്രതികരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.